കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂരിൽ വൻ തീപിടുത്തം. എ ആർ ബേക്കറി പൂർണ്ണമായും കത്തി നശിച്ചു. നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. തിരൂർ ബസ് സ്റ്റാൻഡിൽ വൻ തീപിടുത്തം. ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള എ ആർ ബേക്കറി പൂർണ്ണമായും കത്തി നശിച്ചു. ഇന്ന് പുലർച്ചെ അഞ്ച് മണിയോടെയാണ് സംഭവം. തിരൂർ ഫയർഫോഴ്സ് നാല് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. നാട്ടുകാരും കച്ചവടക്കാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.
ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചര മണിയോടെയാണ് സംഭവം. തൃക്കണ്ടിയൂർ സ്വദേശിയായ എം ചന്തുവിന്റെ ഉടമസ്ഥതയിലുള്ള നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള എ ആർ ബേക്കറിയാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ഷോർട്ട് സർക്യൂട്ടാവാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ക്രിസ്മസ് സീസണിലേക്കായി കേക്കുകളടക്കം സ്റ്റോക്ക് ചെയ്തിരുന്നു. ഇരുപത് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി കടയുടമ പറഞ്ഞു.
നമുക്കിപ്പോൾ ഇവിടുന്ന് അറിയിച്ചത് ഇങ്ങനെ കത്തുന്നു പറഞ്ഞിട്ട് ഫോൺ വന്നത് ഒരു ആ- അഞ്ചര മണിക്കൊക്കെയാണ് വീട്ടിലേക്ക് ഫോൺ വന്നത്. അപ്പോൾ ഫയർഫോഴ്സ് അപ്പം തന്നെ എത്തിയാണ്. ഉടൻ തന്നെ ഫയർഫോഴ്സ് എത്തി. മൂന്ന് ഫയർഫോഴ്സ് ഇതാ വണ്ടികളാ വന്ന്, മൂന്നോ നാലോ വന്നിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി. നമ്മളതിൽ പൂർണ്ണമായിട്ടും ഷോപ്പ് കത്തി നശിച്ചു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇപ്പൊ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് കുറച്ച് കേക്കും കാര്യങ്ങളൊക്കെ കുറച്ച് ഗ്യാസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. അതിൻ്റെതായിട്ടുള്ള നഷ്ടങ്ങളും കാര്യങ്ങളാണ്.
എന്താണ് ഇതിന്റെ കാരണം?
ആ എൻ്റെ അച്ഛൻ്റെ പേരിലാണ്, ഞാൻ ചന്തു പറഞ്ഞ ആളെ പേരിൽ ഉടമസ്ഥയുള്ള ഷോപ്പാണ്. ഷോർട്ട് സർക്യൂട്ട് തന്നെ. ഫ്രിഡ്ജിന്റെ ഫ്രിഡ്ജൊക്കെ പുതിയതാണ്, എനിക്ക് രണ്ടു വർഷത്തെ പഴക്കമേ ഉള്ളൂ ഫ്രിഡ്ജ്. പക്ഷെ അതിൽ ഇപ്പോൾ വന്നിട്ടുള്ളതെന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളെ സംബന്ധിച്ചിട്ട് ഇനിയിപ്പം ഈ മറ്റു ബുദ്ധിമുട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യാന്നുള്ളത് തന്നെ.
ഈ വേസ്റ്റ് പേപ്പറുകളൊക്കെ ഡംപ് ചെയ്താണ് കാരണം എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇത് നമ്മളെ കാർഡ്ബോർഡ് ഇതില്ലേ, അത് ഒരുമിച്ച് ഞങ്ങൾ ന്യൂ ഇതിലാകുമ്പോഴത്തേക്ക് കൊടുക്കല, ക്രിസ്മസ് കഴിഞ്ഞപാട് കൊടുക്കലാണ് ചെയ്യാറ്. അതിൻ്റെതായിട്ടുള്ള ഇതാണ് വന്നിട്ടുള്ളത് ആ വിഷയങ്ങൾ.
കടന്റെ ഉള്ളിൽ ഡംപ് ചെയ്തത്.
അല്ല, അത് നമ്മൾ സാധാരണ പെട്ടികൾ ഒരുമിച്ച് കൊടുത്തു അയക്കല. അപ്പൊ ന്യൂ ഇയർ ഈ ക്രിസ്മസ് കഴിഞ്ഞപാട് ഇത് ഇവർക്ക് തന്നെ സാലറി ആയിട്ട് ഞങ്ങൾ എല്ലാവർക്കും വീതിച്ചു കൊടുക്കും. ആ രീതിയിൽ എടുത്തു വെച്ചായിരുന്നു അത് ഇതിന്റെ ഒരു അത് സാധാരണ നമുക്ക് ഒരു മാസത്തെ ഡമ്മിങ്ങിനുള്ള വിഷയങ്ങളാണ്.
എത്ര ഉണ്ടാവും? ഏതാണ്ട് എത്ര ഉണ്ടാവും?
ആ രീതിയിൽ ഞങ്ങൾ ഓരോ മാസം കൂടുമ്പോഴാണ് കൊടുക്കുക. അപ്പൊ ഇത് ക്രിസ്മസ് ആയതുകൊണ്ട് ഞങ്ങൾ ആ രീതിയിൽ കൈകാര്യം ചെയ്യും. ഒരു പത്തിരുപത് ലക്ഷം റുപ്യ എന്തായാലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായില്ല.
കേക്കും ചോക്ലേറ്റും സീസൺ സാധനങ്ങൾ മൊത്തം
ഞാൻ ഇപ്പത്തെ ക്രിസ്മസ് ആയിട്ട് കുറച്ച് സ്റ്റോക്ക് അത് സാധനങ്ങൾ കുറച്ച് ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നത്.
കൗണ്ടർ കൗണ്ടറൊക്കെ കൗണ്ടറൊക്കെ കേട് വന്നിരിക്കുന്നത്.
ആ.
ഈ ഗ്ലാസ് കൗണ്ടറുകൾ അതൊക്കെ കേട് വന്നിരിക്കുന്നത്.
സാധനങ്ങളായിട്ടുള്ളത് കേക്കും ചോക്ലേറ്റ്.
കേക്ക് മുഴുവനായിട്ട് നമ്മളെ.
സാധനങ്ങൾ കേക്ക്, ചോക്ലേറ്റ്, ബിസ്ക്കറ്റ് പാക്കറ്റുകൾ, ബ്രിട്ടാനിയ, പാർലെ, I T C അങ്ങനെ കമ്പനികളും പിന്നെ കാഡ്ബറി ചോക്ലേറ്റ്, അങ്ങനെ എല്ലാ കമ്പനികളും ചോക്ലേറ്റും ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
തിരൂർ ഫയർഫോഴ്സ് നാല് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. നാട്ടുകാരും കച്ചവടക്കാരും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. വെട്ടം ന്യൂസ്, തിരൂർ.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five.